ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് വാവ് സെൻട്രലാണ് കേട്ടോ. ഇത് എന്തെടുത്താലും 1 ദിർഹംസ് എന്നാണ് പറഞ്ഞിട്ടാണ് നമ്മളവിടെ പോയത്. ബട്ട് അഫോർഡബിൾ പ്രൈസാണ് കേട്ടോ വരുന്നത്. പലതും 1 ദിർഹംസ്, 2 ദിർഹംസ്, 10 ദിർഹംസിൻ്റെ ഉള്ളിലാണ് സാധനങ്ങളൊക്കെ വരുന്നത്. ഒരു ദിർഹംസിന് 50, 25 കപ്പ്, 50 കപ്പ് അങ്ങനെയൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ 2 ദിർഹംസിന് ബാഗ്, 2 ദിർഹംസിന് ഷൂ അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ 5 ദിർഹംസിന് നല്ല ബൗളുകൾ, ഐറ്റംസ്, പ്ലേറ്റ്, ഇതൊക്കെ 2 ദിർഹംസാണ് കേട്ടോ. പ്ലേറ്റ് സെറാമിക് ഒരുപാട് പ്ലേറ്റ് ഉണ്ട് കേട്ടോ. സെറാമിക്കിൻ്റെ ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ട് എടുക്കുക. അങ്ങനെ ഓരോന്നോരോന്ന്. വൈറ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനൊക്കെ. 2 ദിർഹംസ്, ഇതൊക്കെ 2 ദിർഹംസേ വരുന്നുള്ളൂ ഉമ്മ നോക്കുന്നതൊക്കെ. ഇതൊക്കെ ബൗളിൻ്റെ കളക്ഷൻസാണ് കേട്ടോ. ട്രേ ഒക്കെ നല്ല രസമുള്ള ട്രേ വരുന്നുണ്ട് കേട്ടോ. 2 ട്രേ 15 ദിർഹംസ് വരുന്നുള്ളൂ. അത് നല്ല, എന്താ പറയുക, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അതുപോലെ ഇതിൽ 6 കപ്പ് വരുന്നത് 10 ദിർഹംസാണ്. പക്ഷെ ഒക്കെ നല്ല ഭംഗിയുണ്ട് നമുക്ക് ഷോക്കേസിൽ വെക്കാൻ. അതുപോലെ തന്നെ ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റിയ ഐറ്റംസാണ് കേട്ടോ. പിന്നെ ഒരുപാട് എന്താ പറയുക, നല്ല നല്ല ഭംഗിയുള്ള കമ്മൽ, അതുപോലെ ഒക്കെ 2 ദിർഹംസ് 3 ദിർഹംസ് വരുന്നുള്ളൂ കേട്ടോ കമ്മലൊക്കെ. ഒരുപാട് ഫാൻസി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ പോയ ടൈമിൽ. ക്ലിപ്പൊക്കെ 2 ദിർഹംസാണ് വരുന്നത്. പക്ഷെ കുഴപ്പമില്ല കേട്ടോ, നല്ല വർത്തായിട്ട് തോന്നിട്ടോ. അത് 3 ദിർഹംസാണ് ഉമ്മ. പിന്നെ അതിൻ്റെ ഇടയിൽ 2 ദിർഹംസ് 1 ദിർഹംസിനൊക്കെ ക്ലിപ്പുണ്ട്. ഒരുപാട് ആക്സസറീസ് ഉണ്ട് കേട്ടോ. നമ്മൾ ബണ്ണ്, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇടാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. ഹെയർ ബാൻഡ് വരുന്നുണ്ട്. ഇതൊക്കെ ഇത് 8 ദിർഹംസാണ് കേട്ടോ. 3 മാല വരുന്നുണ്ട്. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒന്നിനൊന്ന് മാച്ചായിട്ടാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അതുപോലെ ഒരുപാട് മേക്കപ്പ് ഐറ്റംസ് എനിക്ക് അവിടെ കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിന് ക്വാളിറ്റി ഉണ്ടോ ചോദിച്ചാലുണ്ട്, ഇല്ലേ ചോദിച്ചാലില്ല. അത്ര തന്നെ നമുക്ക് പറയാം. അതൊന്നും നമുക്ക് അങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റിയ ഐറ്റംസ് ഒന്നുമല്ല കേട്ടോ. പക്ഷെ ചിലതൊക്കെ എനിക്ക് എന്താ ബോക്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഫേസിൽ അപ്ലൈ ചെയ്താൽ എന്താവുന്നൊന്നും അറിയില്ല.
അതുപോലെ തന്നെ മസ്കാര, അങ്ങനെ എല്ലാവിധ ലിപ്സ്റ്റിക്ക്, ഒരുവിധം എല്ലാ ഐറ്റംസും അവിടെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പോയത് ഫാൻസിൻ്റെ അവിടേക്കാണ് കേട്ടോ. ഒരു ഇതൊക്കെ മാലൊക്കെ 5 ദിർഹംസേ വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് ഈ ഡ്രസ്സിലേക്കൊക്കെ എന്താ പറയുക വെയർ ചെയ്യാൻ പറ്റിയ, സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ അടിപൊളി മാല അവിടെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓരോന്ന് ഓരോന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ മാലൊക്കെ. ഇതൊക്കെ ഇതിനൊക്കെ വരുന്നത് 10 ദിർഹംസാണ് കേട്ടോ ഈ മാലൊക്കെ വരുന്നത്. ഇതൊക്കെ അറബിക് സ്റ്റൈലാണ് വരുന്നത്. പിന്നെ എനിക്ക് ഈ മാല ഭയങ്കര ഇഷ്ടമായിട്ടോ. ഒരു നൂലും അതായിട്ട് വരുന്ന നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അത് 5 ദിർഹംസാണ് ആ മാലൊക്കെ വരുന്നത്. അതുപോലെ ഇതും 5 ദിർഹംസ് തന്നെയാണ് കേട്ടോ വരുന്നത്. നമുക്കൊരു സാരിയൊക്കെ വെയർ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആയിട്ട് ഉമ്മ അങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനെന്ന്. അതുപോലെ ഇതൊക്കെ ഫേസിൻ്റെ എന്തൊക്കെയോ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് മേക്കപ്പ് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുവിധ എല്ലാ മോഡൽ മേക്കപ്പ് ഐറ്റംസും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. ഇവിടെ എന്ത് വേണമെങ്കിലും ഉണ്ട്. മാസ്ക് ഉണ്ട്, ഷീറ്റ് ഉണ്ട്, അതുപോലെ തന്നെ lipstick, eyeliner, eye shadow palette എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ നല്ല എന്താ പറയുക ക്വാളിറ്റി ഉണ്ട്. എനിക്ക് ഇതിനെ കുറിച്ചിട്ട് പൈസ അറിയാത്ത കാരണം ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നെ ഷാമ്പു ഉണ്ട്. ഇതൊക്കെ 8 ദിർഹംസാണ് കേട്ടോ 1 ലിറ്റർ ഷാമ്പു വരുന്നത്. അതുപോലെ തന്നെ ഷവർ ജെല്ല് വരുന്നുണ്ട്. ഷവർ ജെല്ല് നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊന്ന് വാങ്ങി നോക്കിയാൽ നല്ല സ്മെല്ലുണ്ടായിരുന്നു. ഇതൊക്കെ ഷവർ ജെല്ലാണ് കേട്ടോ വരുന്നത്. പിന്നെ കിച്ചൺ ആക്സസറീസ് ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. എന്താ പറയുക കത്തി, അതുപോലെ തന്നെ എന്താ ഷീറ്റുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കിച്ചൺ ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ ഫ്ലാസ്കൊക്കെ 20 ദിർഹംസ് അങ്ങനെ എന്തോ ആണ് പ്രൈസ് വരുന്നത്. അതുപോലെ ഇത് 20 ദിർഹംസാണ് കേട്ടോ. ഇത് ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമായി. ഉമ്മ പറഞ്ഞ ടേബിൾ വെക്കാൻ നല്ല ഭംഗിയുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആ ഒരു സെറ്റ് 20 ദിർഹംസാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. അതുപോലെ ഇതൊക്കെ പെർഫ്യൂമാണ് കേട്ടോ. അതിൻ്റെ സെറ്റിന് 10 ദിർഹംസാണ് വരുന്നത്. അതുപോലെ ഇത്ര പീസ് 20 പീസ് എടുത്താൽ 35 ദിർഹംസ് അങ്ങനെ എന്തോട്ടോ ഓഫറൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പെർഫ്യൂമൊന്നും ഞാൻ ചെക്ക് ചെയ്തില്ല. ഞാൻ ഈ ഒരു കണ്ടീഷനിലായ കാരണം പെർഫ്യൂമൊന്നും അങ്ങനെ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് പെർഫ്യൂമിൻ്റെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ലാസ്റ്റ് ചെയ്യുമോന്നൊന്നും അറിയില്ല, എന്നാലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.
അതുപോലെ ഇതൊക്കെ പെർഫ്യൂമാണ്. ബോഡി ലോഷനുണ്ട്, ബോഡി മിസ്റ്റ് 20 ദിർഹംസിന് 6 പീസാ അങ്ങനെ എന്തോ ആണ് കേട്ടോ വരുന്നത്. ഇതും ഓഫറുള്ള പെർഫ്യൂമാണ് കേട്ടോ. ഇത് 100 ദിർഹംസിന് 35 പീസാണ് അങ്ങനെ എന്തോ ആണ് വരുന്നത്. പിന്നെയും കുറേ ആക്സസറീസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ നമ്മളെ ഹെയർ ആക്സസറീസ് ആണ് കേട്ടോ വരുന്നത്. ഇത് കംപ്ലീറ്റ് ഹെയർ ആക്സസറീസ് ആണ് കേട്ടോ. കുട്ടികളുടെ ഹെയർ ബാൻഡിന്റെ സെറ്റ്, ഹെയർ ബാൻഡൊക്കെ 2 ദിർഹംസ് 1 ദിർഹംസ്, അതുപോലെ ക്രഞ്ചീസ് 2 ദിർഹംസ് ആണ് കേട്ടോ വരുന്നത്. ഞാൻ അവിടുന്ന് ക്രഞ്ചീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ക്രാബ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒക്കെ 2 ദിർഹംസാണ് ക്രാബൊക്കെ വരുന്നത്. ഇതൊക്കെ 2 ദിർഹംസ് 1 ദിർഹംസിന് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ടിഷ്യൂ വരുന്നുണ്ട്. പിന്നെ കുറേ കിച്ചൺ ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ പറയാനുള്ള ഒന്നും ഒരു അറേഞ്ച്മെൻറ്റിലല്ല കേട്ടോ വെച്ചിരിക്കുന്നത്. അവർ പലതും പല സ്ഥലത്തും വാരി വലിച്ചിട്ടിട്ട് എന്താ പറയുക, കുറേ ഭാഗത്ത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് കേട്ടോ. മേക്കപ്പ് ഐറ്റംസ് ആയാലും എന്തായാലും ഒരു സെക്ഷനിലല്ല കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിന്നൊക്കെ എന്തെടുത്താലും 1 ദിർഹംസാണ് കേട്ടോ. നിങ്ങൾ എന്ത് ഐറ്റംസ് എടുത്താലും ബാംഗിൾസ് എടുത്താലും എന്തെടുത്താലും 1 ദിർഹംസാണ്. ഹെയർ ആക്സസറീസ് എടുത്താലൊക്കെ 1 ദിർഹംസാണ് കേട്ടോ പ്രൈസ് വരുന്നത്. ബ്രഷ്, അതുപോലെ ടാപ്പ്, ബൗളൊക്കെ 1 ദിർഹംസാണ് കേട്ടോ വരുന്നത്. ഈ ബൗൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ കയ്യിൽ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ബൗൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ 1 ദിർഹംസിന്റെ ബൗളുകളാണ് കേട്ടോ വരുന്നത്. എന്തെടുത്താലും ഇവിടുന്ന് 1 ദിർഹംസാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമ്മളങ്ങനെ അവിടെ പോയാലിങ്ങനെ കുറേ നേരം കണ്ട് നിൽക്കും കേട്ടോ. അത്രയും ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ മേലക്കുണ്ട്. പിന്നെ മേലക്ക് എന്താ പറയുക, സ്റ്റെപ്പായ കാരണം ഞാൻ കയറിയിട്ടുണ്ടായിരുന്നില്ല. എക്സ്കലേറ്റർ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളതിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. താഴെ മാത്രം നോക്കിയിട്ട് നമ്മൾ പോയി. ഇതാ ഇവിടെ വീണ്ടും മേക്കപ്പ് ഐറ്റംസ് ആണ് കേട്ടോ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത് വേറൊരു സെക്ഷനാണ്. ഇത് ഇവിടെ നിന്ന് എന്തെടുത്താലും 1 ദിർഹംസാണ് കേട്ടോ. ഈ സെക്ഷനിലൊക്കെ എന്തെടുത്താലും 1 ദിർഹംസാണ് വരുന്നത്. ഇപ്പോൾ കുട്ടികളുടെ ടോയ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പ്രാവശ്യം നമ്മൾ ചെന്നപ്പോൾ ഒരുപാട് ബേബി ടോയ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. 10 ദിർഹംസ്, 5 ദിർഹംസിന്. അതുപോലെ കപ്പ്, അതുപോലെ പിന്നെ ഒരുപാട് പാത്രങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മൾ കേട്ടോ.
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഈ എന്താ പറയുക, ഒരുവിധ ഐറ്റംസൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇനി വീഡിയോ ഇടണമെങ്കിൽ നമ്മൾക്ക് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you.